ലതാ സിജി വേൾഡിൻ്റെ കേരള പാഠാവലി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മൂന്നാമത്തെ യൂണിറ്റിലെ നടന്നു നടന്ന് പിന്നെ പറന്ന് പറന്ന് എന്ന പാഠഭാഗമായിരുന്നു ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. ഈ വീഡിയോയിൽ അതിൻ്റെ ബാക്കി ഭാഗം നോക്കാം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുകയും ചെയ്യുമല്ലോ. അപ്പോൾ നമുക്ക് തുടങ്ങാം. താജ്മഹലിൻ്റെ നിർമ്മാണത്തെക്കുറിച്ചും ശില്പികളെക്കുറിച്ചും അതിൻ്റെ 7 അത്ഭുതങ്ങളിൽ ഒന്നാണെന്നും ഒക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇത് 1631-ലാണ് ഇതിൻ്റെ പണി ആരംഭിച്ചത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പിന്നെ താജ്മഹൽ യുനെസ്കോയുടെ പൈതൃക സ്മാരകങ്ങളുടെ പട്ടികയിൽ പെട്ടതാണ്. അപ്പോൾ 1631-ൽ ഇതിൻ്റെ തുടങ്ങിയെങ്കിലും 22 വർഷത്തോളം എടുത്തു ഇതിൻ്റെ മൊത്തം പണികൾ, അത് ചുറ്റുമുള്ള മിനാരങ്ങൾ, മറ്റ് അനുബന്ധ കെട്ടിടങ്ങളെല്ലാം പണിയാനെടുത്തു. ശരിക്കും പറഞ്ഞാൽ മിനാരം മാത്രമേ 2 വർഷങ്ങൾ ആയി കൊണ്ട് പണിതു എന്നും ഒരു പറച്ചിലുണ്ട്. അതുപോലെ പതിനായിരക്കണക്കിന് ശില്പികൾ, ആ ശില്പികൾ സോറി ജോലിക്കാർ ശരിക്കും പറഞ്ഞാൽ അവർ ഒരു ദിവസത്തേക്ക് അവരുടെ വീടുകളിലേക്ക് പോലും പോകാതെ തന്നെയാണ് ഈ പണി പൂർത്തിയാക്കിയത്. പലരും അവിടെ തന്നെ മരിച്ചു വീണു എന്നൊക്കെയാണ് നമ്മൾ വായിച്ച് ചരിത്രത്തിൽ വായിച്ചിട്ടുള്ളത്. അപ്പോൾ അത്രയ്ക്ക് ശ്രേഷ്ഠമായ മറ്റൊന്നിനി ഉണ്ടാവാൻ പാടില്ല എന്ന തീരുമാനമായിരുന്നു ഷാജഹാൻ ചക്രവർത്തി. ഒരു പ്രസവത്തോടെ മരിച്ച അദ്ദേഹത്തിൻ്റെ ഭാര്യയോട് അത്രയ്ക്ക് സ്നേഹമായിരുന്നു. ആ സ്നേഹം പ്രകടിപ്പിക്കാൻ അദ്ദേഹം ഇങ്ങനെയൊരു ഒന്ന് വായിച്ചിട്ടുണ്ട്, തൻ്റെ അവസാന കാലങ്ങളിൽ മകൻ്റെ തടങ്കലിൽ ഇങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. തടങ്കലിൽ കിടക്കുമ്പോഴും മകൻ ചെയ്ത് കൊടുത്തൊരു സൗകര്യം, ഒരു വലിയ നിലക്കണ്ണാടി മുറിക്കുള്ളിൽ കൊട്ടാരത്തിൻ്റെ മുകളത്തെ നിലയിൽ വെച്ചിട്ട് ആ നിലക്കണ്ണാടിയിൽ ഈ താജ്മഹലിൻ്റെ പ്രതിബിംബം കിട്ടത്തക്ക വിധം വെച്ചിട്ട് അതെപ്പോഴും മരിക്കുന്നിടം വരെ കണ്ടുകൊണ്ട് തന്നെ ഇരിക്കണമെന്ന ഷാജഹാൻ്റെ നിർബന്ധങ്ങൾ സാധിച്ചു കൊടുത്തു എന്നൊക്കെ ചില പുസ്തകങ്ങളിലൊക്കെ വായിച്ചിട്ടുണ്ട്. അത്രയ്ക്ക് തൻ്റെ പ്രിയ പത്നിയെ ഈ ഖുറം രാജകുമാരൻ എന്നും ഒരു പേരുണ്ട്, അദ്ദേഹത്തിന് ഇഷ്ടമായിരുന്നു. അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടായിരുന്നു അദ്ദേഹം താജ്മഹൽ, ചരിത്ര പ്രസിദ്ധമായ താജ്മഹൽ അദ്ദേഹം പണി കഴിപ്പിച്ചത്. ഇവിടെ നമുക്ക് താജ്മഹൽ പറയാൻ എന്താ കാര്യം അല്ലേ? ഇത്രയും നമ്മൾ വിശദം. ഇവിടെ തന്നെ നിങ്ങൾക്കൊരു ചോദ്യം വന്നിട്ടുണ്ട്. കുത്തുകൾ യോജിപ്പിച്ച ശേഷം ആ ചിത്രം ഏതാണെന്ന് മനസ്സിലാക്കിയ ശേഷം ചിത്രത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെല്ലാം പറയാനുണ്ട് പറഞ്ഞാൽ മതി, എഴുതണ്ട. ഇവിടെ എഴുതാൻ പറയുന്നില്ല, പറഞ്ഞോളൂ. അഥവാ നമുക്ക് എഴുതണം നിർബന്ധമുണ്ടെങ്കിൽ നമുക്ക് നോട്ട് കുറിക്കുകയും ചെയ്യാം. ഇപ്പം തന്നെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിരുന്നല്ലോ. അല്ലാതെ തന്നെ താഴ്ന്ന ക്ലാസ്സുകളിൽ നിങ്ങൾ താജ്മഹലിനെ കുറിച്ച് നല്ല പിന്നെ എന്താ കുറിപ്പുകളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള കൂട്ടുകാർ മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് നമ്മുടെ അറിവുകൾ നമുക്ക് എപ്പോഴും പഠനത്തിലൂടെ ലഭിക്കുന്ന അറിവുകൾ നമുക്ക് എപ്പോഴും പ്രയോജനപ്പെടും. പ്രത്യേകിച്ച് നമ്മൾ സ്വന്തമായി മനസ്സിലാക്കുന്ന ഒരു കാര്യം ഏത് അവസരത്തിൽ നമുക്ക് എന്താ പറയുക, എപ്പോൾ വേണമെങ്കിലും നമുക്ക് അതെടുത്ത് പ്രയോഗിക്കാൻ തക്ക രീതിയിൽ നമ്മുടെ മനസ്സിലത് എന്താ ഓർമ്മയിൽ അത് ഫീഡ് ചെയ്ത് വെച്ചിരിക്കും. അത് കാണാതെ പഠിക്കുന്ന ഒരു വസ്തു അങ്ങനെ നമുക്കൊരിക്കലും ഓർമ്മയിൽ നിൽക്കില്ല. അപ്പം നമ്മൾ കേട്ടറിഞ്ഞ കഥകൾ അല്ലെങ്കിൽ കാര്യങ്ങൾ, വിവരങ്ങൾ നമുക്കിങ്ങനെയുള്ള അവസരങ്ങളിലൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ എന്തിന് ഈ താജ്മഹലിൻ്റെ കാര്യം പറഞ്ഞു എന്നുള്ളത് അറിയണമെങ്കിൽ നമുക്ക് നമ്മുടെ ഇടുക്കിയുടെ താജ്മഹൽ എന്ന പാഠത്തിലേക്ക് പോകാം. എന്താണ് ഇടുക്കിയുടെ താജ്മഹൽ എന്ന വിവരണത്തിലേക്ക് പോകും മുമ്പ് ഈ പാഠഭാഗത്ത് അതിൻ്റെ, അതായത് പ്രാരംഭ പ്രവർത്തനം പോലെ ഒരു കഥ പോലെയോ അല്ലെങ്കിൽ ഒരു സംഭാഷണം പോലെയോ ചില ഭാഗങ്ങളുണ്ട്. നമുക്കതിലേക്കൊന്ന് കടക്കാം. അപ്പം നമുക്കൊരിടം വരെ പോയാലോ എന്ന ഒരു ക്യാപ്ഷനോട് കൂടി തുടങ്ങുന്നതാണ് ഇടുക്കിയുടെ താജ്മഹൽ. അപ്പം നമുക്ക് മനസ്സിലായി നമ്മുടെ ആഗ്രയിലെ താജ്മഹലിൻ്റെ കാര്യമല്ല, ഈ ഇടുക്കിയിലേതാപ്പം അങ്ങനെ ഒരു താജ്മഹൽ അല്ലേ. നമുക്ക് അതിനെക്കുറിച്ച് വിവരിക്കുന്ന മുമ്പ് തന്നെ അതിലേക്കുള്ള എന്താ പറയുക പ്രാരംഭ പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് ഇടുക്കിയുടെ താജ്മഹലിലേക്ക് ഇത് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്താണെന്ന്, എങ്കിലും പറയണമല്ലോ. ഈ സംഭവം, അതായത് ഈ ഒരു പിന്നെ ഇടുക്കിയുടെ താജ്മഹലിനെ കുറിച്ച് ചർച്ചയിൽ എത്തിക്കേണ്ട സംഭവങ്ങൾ നടന്നത് വെള്ളത്തൂവൽ ഗ്രാമത്തിലെ മുതിരപ്പുഴയുടെ തീരത്തായിരുന്നു രാജൻ്റെയും ഭാര്യയുടെയും വീട്. അപ്പോൾ കഥാപാത്രങ്ങൾ രാജനും ഭാര്യയും, അവർക്ക് രണ്ട് മക്കള്, 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന അഖിലും 5-ൽ പഠിക്കുന്ന അമ്മുവും. അപ്പോൾ കൂട്ടുകാർക്ക് ലഭിച്ച രണ്ട് കൂട്ടുകാരാണ് അഖിലും അമ്മുവും. 7ലും 5ലുമായിട്ട് അവർ പഠിക്കുന്നു. അപ്പോൾ ഒരു ദിവസം സന്ധ്യയ്ക്ക് കൂലിവേലക്കാരനാണ്, വളരെ പാവപ്പെട്ട കുടുംബമാണ്. അവരുടെ അച്ഛൻ ഇങ്ങനെ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേ സ്വാഭാവികമായിട്ടും അച്ഛൻ വരുമ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാണ്. വൈകിട്ടെത്തുമ്പോൾ ഒന്നുകിൽ അച്ഛൻ എന്തെങ്കിലും ഒരു പൊതി കൊണ്ടുവരും. അപ്പോൾ അച്ഛനുമായിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കും, കഥകളൊക്കെ പറഞ്ഞ് കുറച്ച് സമയം വരും. അത് കഴിഞ്ഞ് നമുക്ക് പഠിക്കാനുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ സംസാരിക്കുന്ന കൂട്ടത്തിലാണ് അഖിലിന് ഒരു സംശയം. 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് വരേണ്ട സംശയമല്ല എങ്കിൽ പോലും നമുക്കൊരു പ്രാരംഭ സംഭാഷണം വേണമല്ലോ. അച്ഛാ, ഈ താജ്മഹൽ എവിടെയാണ്? നമ്മൾ ചെറിയ ക്ലാസ് മുതലേ പഠിക്കുന്നുണ്ട്, ആഗ്രയിലെ യമുനാ നദിയുടെ തീരത്താണ് താജ് എന്ന്. പക്ഷെ ഇവിടെ നമുക്കൊരു തുടക്കം വേണം. അതിനു വേണ്ടിയിട്ടാണ് അച്ഛാ ഈ താജ്മഹൽ എവിടെയാണ്?